മാസമാകാൻ കാരണം? മാസത്തിന് 30-31 ദിവസം എങ്ങനെ കണക്ക് വന്നു? എന്തുകൊണ്ട് മണിക്കൂറിന് 60 മിനിറ്റായി? എന്തുകൊണ്ട് മിനിറ്റിന് 60 സെക്കൻഡായി? ചിന്തിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് 3 പ്രാവശ്യം തൊട്ട് തലയിൽ വെക്കുന്നു? എന്തുകൊണ്ട് 3 പ്രാവശ്യം പ്രദക്ഷിണം വെക്കുന്നു? എന്താണ് കല്യാണ പെണ്ണിന്റെ കയ്യും പിടിച്ചിട്ട് ദീപം വലം വെക്കുന്ന 3 പ്രാവശ്യം എന്താണ്? എന്തുകൊണ്ടാണ് 2 തിരി? എന്തുകൊണ്ടാണ് 5 തിരി? എന്തുകൊണ്ടാണ് 7 തിരി? എന്തുകൊണ്ടാണ് ഒറ്റത്തിരി? അന്വേഷിച്ചിട്ടുണ്ടോ? പൂർവസൂരികൾ പറഞ്ഞത് കേട്ടിട്ട് അതിനെ പറ്റിയിട്ട് സ്വാംശീകരിക്കാതെ മുക്കുക വിളമ്പുക, കയ്യിൽ വിളമ്പുമ്പോ ഒരു കയ്യിൽ ഒരു കറീന്റെ ടേസ്റ്റ് മനസ്സിലായിട്ടില്ല. കറി വിളമ്പുന്ന കയ്യിലറിയാവോ കറീന്റെ ടേസ്റ്റ്? സ്വന്തമാം ബുദ്ധിയില്ലാത്തോൻ അന്തമന്യേ പഠിക്കിലും ശാസ്ത്രാർത്ഥമറിയാ കയ്യിൽ കറി സ്വാദ് കണക്കിനെ. സ്വന്തമായ ബുദ്ധിയില്ലാത്തവൻ അറ്റമില്ലാതെ പഠിച്ചാലും ശാസ്ത്രീയമായ അർത്ഥമറിയില്ല. ഏതുപോലെ കയ്യിൽ കറി സ്വാദ് കണക്കിനെ. സ്പൂണിനും കയ്യിൽ ഇതുവരെ ഒരു കറീന്റെ സ്വാദും മനസ്സിലായിട്ടില്ല. നമ്മൾ കയ്യിലല്ല, നമ്മൾ ഈ ഭൂമിയിലേക്ക് അയച്ചത് നവനവങ്ങളായ ഉന്മേഷമുണ്ടാക്കുന്ന പ്രതിഭയോട് കൂടിയായിട്ടാണ്. പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ഇല്ലാത്തൊരു ഉന്മേഷം നിങ്ങൾക്ക് ഇന്നുണ്ടെങ്കിൽ ആ ഉന്മേഷം ഒരു വരിയായിട്ട് എഴുതി വെക്കൂ, അത് കവിതയാകാം. അതാണ് പ്രതിഭ. ആനന്ദവർദ്ധനൻ എഴുതിയതാണ് നവനവോന്മേഷശാലിനി പ്രജ്ഞാ പ്രതിഭ. ഇന്നലെ വരെ നമ്മൾ ജീവിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് എന്തെങ്കിലും ഒന്ന് ചിന്തിക്കുകയോ അന്വേഷിക്കുകയോ പഠിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് നമ്മൾ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. പുതിയതെന്തെങ്കിലും പഠിക്കണം, മനസ്സ് വിശാലമാക്കണം. അങ്ങനെ മനസ്സ് വിശാലമാക്കാൻ വേണ്ടിയിട്ട് ആന്തരികമായ വളർച്ചയുണ്ടാക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യരായത്. ബാഹ്യമായ വളർച്ച നോക്കിയിട്ടാണ് നമ്മളിപ്പോ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കാ വോട്ട് ചെയ്യുക? എല്ലാവരെയും തൂക്കം ആടെ ബോർഡ് മേൽ വെക്കുവോ? പോളിംഗ് ബൂത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി ദാ തൂക്കം ഇത്ര, ഹൈറ്റ് ഇത്ര എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? പേരും അഡ്രസ്സും ഉണ്ടാവും, ചിഹ്നം ഉണ്ടാവും. തൂക്കം നോക്കിയിട്ടാണ് കേരള മുഖ്യമന്ത്രിയാക്കേണ്ടത് തെച്ചിക്കാട്ട് രാമേന്ദ്രനല്ലേ, പിണറായി വിജയനല്ലല്ലോ. ആരാണ് തെച്ചിക്കാട്ട് രാമചന്ദ്രൻ? കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ആനയാണ്. എത്ര വലിയൊരു കൊമ്പൻ അവനിത്തിരിയില്ലൊരു വമ്പ്, എത്ര ചെറിയവനെയും അവനേറ്റിക്കൊണ്ട് നടക്കും. എന്നാ എത്ര ചെറിയൊരു ഉറുമ്പ് അവനൊത്തിരിയുണ്ടൊരു വമ്പ്, എത്ര വലിയവനെയും അവനിത്തിരി വേദനയാക്കും. കുഞ്ഞുണ്ണി മാഷ കവിതയാണത്. ഒരാളുടെ രൂപത്തിന്റെ വലിപ്പമല്ല, അദ്ദേഹത്തിന്റെ ആത്മപ്രഭാവത്തിന്റെ വലിപ്പമാണ്. ഈ ആത്മപ്രഭാവത്തെ വളർത്തണമെങ്കിൽ ആ ആത്മപ്രഭാവം, അറിവ് ഫലപ്രദമായി ഈ സമൂഹത്തിനും ദേശത്തിനും കാലത്തിനും പറ്റുന്ന വിധത്തിൽ അവവധുവും ഭുജിക്കലും വീര്യം കൊണ്ടു നടക്കലും നടക്കണം. അത് നടക്കുന്നില്ല. അതാണ് ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. എന്താ ഓം എന്ന് പറഞ്ഞാൽ? ഓം എന്ന മന്ത്രം ഏതെങ്കിലും ഒരു മതത്തിന്റെ മന്ത്രമല്ല. ഓം എന്ന മന്ത്രം ഉണ്ടാകുന്നതിന് മുമ്പ് ഹിന്ദു മതമില്ല. ഓം എന്ന മന്ത്രം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു ദൈവവും ഇല്ല. ഒരു ദൈവത്തെയും ആരും പ്രാർത്ഥിച്ചിരുന്നില്ല. ഒരു അമ്പലം ഉണ്ടായിരുന്നില്ല, ഒരു അവതാരങ്ങളുണ്ടായിരുന്നില്ല. ഓം എന്ന മന്ത്രമാണ് ആദ്യമുണ്ടായത്. എന്നിട്ട് ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആംകാരമായതിനു താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണ. ഹരിനാമ കീർത്തനം കേട്ടിട്ടില്ലേ? ഓംകാരം പിരിഞ്ഞതാ. ഓംകാരം എന്ന് പറയുന്നത് മൂന്ന് ശബ്ദങ്ങൾ ചേർന്നതാണ്.